വൈഫിന് ഒരു മെന്റലി ഡിപ്രഷൻ ഉണ്ട് പുള്ളിക്കാരിക്ക്. അത് രണ്ടാമത്തെ കുഞ്ഞിന്റെ പ്രസവത്തിലും സംഭവിച്ചു പോയാണ്.
എല്ലാവർക്കും നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ കാണുന്നതല്ല ഒരു മനുഷ്യരുടെയും ജീവിതമെന്ന് ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കുക എന്ന് എനിക്ക് ആദ്യമേ പറയാനുള്ളൂ. എന്തായാലും കുറച്ചധികം കാര്യങ്ങൾ ഈ വീഡിയോയിൽ സംസാരിക്കാനുണ്ട്. പ്രത്യേകിച്ച് ഞാൻ ആ ക്ലിപ്പിങ്ങിൽ കേട്ട സമയത്ത് എന്ത് പാടേ എന്നുള്ള രീതിയിൽ കിളി പറഞ്ഞിരിക്കുകയായിരുന്നു സുഹൃത്തുക്കളെ. നമുക്ക് ആദ്യം തന്നെ ഒരരുവിയിൽ നിന്ന് തുടങ്ങാം. അതിനു മുന്നേ വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. രേണുസുധി തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം. രേണുസുധിയെ ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യുകയാണെന്നൊന്നും ചോദിച്ചു, അങ്ങനെയൊന്നും അല്ലടേ. പക്ഷെ നിങ്ങൾ ഓരോ സമയം ഓരോന്ന് പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും മിസ്മാച്ചിങ് ആവുന്നുണ്ട്. ഒന്നുകിൽ നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ വന്നിട്ട് പബ്ലിക്കിന്റെ ഇടയിൽ പറയാതിരിക്കുക. നിങ്ങൾ തന്നെ നിങ്ങൾ ഓരോ കുടുംബ കാര്യങ്ങൾ വന്ന് ഓരോന്ന് ഇട്ട് തരുന്നു, പിന്നെ അതിന്റെ ആളുകൾ കമന്റ് രൂപത്തിൽ ഓരോന്ന് ചോദിക്കുന്നു, അതൊക്കെ എടുത്തു വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കോണ്ടന്റ് ഉണ്ടാക്കി പിന്നെ അതിന് എക്സ്പ്ലനേഷൻ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തമ്മിൽ തല്ല് പോലെ നടക്കുകയാണ് രേണുസുധിയുടെ ഈ ഒരു ലൈഫ്. പക്ഷെ ഈ ഒരു കോൺട്രവേഴ്സി പുറത്തുണ്ടായത് കൊണ്ട് തന്നെയാണ് ബിഗ് ബോസിൽ ചാൻസ് കിട്ടിയതെന്നും രേണുസുധിക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റും. അത് തന്നെയാണ് അതിന്റെ കാര്യം. അല്ലാണ്ട് ഈ പുറത്ത് ഇത്രയും കോൺട്രവേഴ്സി നടന്നില്ലെങ്കിൽ ബിഗ് ബോസിൽ ഒരിക്കലും കയറാൻ പറ്റത്തില്ല. ഈ ബിഗ് ബോസിൽ കയറുന്നതിന് തൊട്ട് മുന്നേ വരെ ഈ കോൺട്രവേഴ്സി എങ്ങനെയെങ്കിലും നിലനിർത്തി പോവുകയും വേണം. എന്നാൽ മാത്രമേ അവർക്ക് ആ ഒരു ഷോയിലോട്ട് കയറാൻ ചാൻസ് കൂടുതലാകത്തുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ അവർ കിണ്ടിയെടുത്തെറിയും. ഇതിപ്പോ ആ ഒരു അറ്റം വരെ ഇത്രയും വലിയൊരു കോൺട്രവേഴ്സി ആയിട്ട് നിലനിർത്തി പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ആ ഷോയ്ക്കകത്ത് കയറാൻ പറ്റും, അല്ലെങ്കിൽ കയറാൻ പറ്റത്തില്ല. അത് വേറൊരു വാസ്തവമാണ്. നമ്മൾ കുറെ കാലമായിട്ട് വീഡിയോ ഒക്കെ കാണുന്നതാണ്, അല്ലെങ്കിൽ ഷോയെ കുറിച്ചൊക്കെ കുറച്ച് കാര്യങ്ങൾ അറിയാവുന്നത് കൊണ്ടാണ് പറയുന്നത്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. നമ്മളിനി ഷോയെ കുറിച്ചിട്ടല്ലേ, ഷോയിൽ കയറിയിട്ടുള്ള കാര്യങ്ങൾ പിന്നെ. ഓക്കെ, ഇപ്പൊ നിലവിൽ രേണു സുധിയുടെ ഒരു പഴയ ഇന്റർവ്യൂ, സുധിയായിട്ടുള്ള ഒരു ഇന്റർവ്യൂ, പിന്നെ കുറച്ച് കാര്യങ്ങൾ അടക്കം ഇങ്ങനെ സംസാരിക്കാനുണ്ട്. നമുക്കപ്പം ആരംഭിക്കാം അല്ലേ?
അതുല് അവൻ എന്റെ മുന്നിൽ വന്ന കുറ്റി തീർത്തേ അവനിട്ട് കൊടുക്കത്തുള്ളൂ.
Athul Vlogs എന്ന് പറയും. പിന്നെ വേറൊരാളുടെ പേരറിയത്തില്ല.
ഓ, മുന്നിൽ വരില്ല ചേച്ചി. ചേച്ചിയുടെ ഒക്കെ മുന്നിൽ വന്നിട്ട് ഒരു അടിയൊക്കെ വാങ്ങി, ഓ പിന്നെ പേടിച്ച് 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 ചേച്ചി ഇങ്ങനെ പേടിപ്പിക്കില്ല ചേച്ചി, പ്ലീസ് പേടിപ്പിക്കരുത്. ഞാനൊക്കെ ചേച്ചിയുടെ ഒരു അടിക്കില്ല, ചേച്ചിയുടെ ഒരു കൈക്ക് ഞാനില്ല, അത്രേ ഉള്ളൂ ഞാൻ, അത്രേ ഉള്ളൂ ഞാൻ. അടിക്കരുത് ദയവ് ചെയ്തിട്ട്. ഇത് വീണ്ടും കൊടുത്ത എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിത് കാണുമ്പം ചിരി വരാനടായി സത്യം. സീരിയസ്ലി ഞാൻ ഇത്ര കലിപ്പിട്ട് പറയുമ്പോഴും ഞാനിത് ചിരിച്ചുകൊണ്ട് കാണുന്ന എന്നെയാണ് ഞാൻ കാണുന്നത്. ആ, എന്തായാലും അതവിടെ നിൽക്കട്ടെ. ഇനി വേറൊരു വോയിസ് ആണ് ഞാൻ കൊടുക്കാൻ പോകുന്നത്. അതായത് ഈ രേണുവിന്റെ കൂടെ ആൽബത്തിൽ അഭിനയിച്ചുകൊണ്ട് നടക്കുന്ന ഒരു പ്രജീജ് എന്ന് പറഞ്ഞ ഒരുത്തനുണ്ടല്ലോ, യവൻ എന്തിനാണ് രേണുവിന്റെ പിന്നാലെ കൂടിയത് എന്നുള്ള കാര്യം അവൻ തന്നെ പറയുന്നുണ്ട്. നെഗറ്റീവ് ആയാലും റീച്ച് കിട്ടും, പിന്നെ പതുക്കെ നമുക്കതിനെ പോസിറ്റീവ് ആക്കി എടുക്കാം. ഇങ്ങനെയാണ് നിന്റെയൊക്കെ ഇരിപ്പ് വശമെങ്കിൽ നീയൊക്കെ പോസിറ്റീവായിട്ട് ഫീൽഡ് ഔട്ട് ആയിട്ട് പോകുന്നതായിരിക്കും ചരിത്രം എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നിനക്ക് നെഗറ്റീവ് ആയാലും റീച്ച് മതി എന്നല്ലേ നീ പറയുന്നത്? എടാ പോടാ, ഇങ്ങനെ നെഗറ്റീവ് കൊണ്ട് റീച്ച് ഉണ്ടാക്കിയിട്ട് എന്തിനടാ, എന്തിന്? ഇവിടെ ഒരു മോഷണോ അല്ലെങ്കിൽ കൊലപാതകം നടത്തിയാൽ അവനും ഫേമസ് ആണ്. അഫാൻ കേരളം മൊത്തം അറിഞ്ഞ്, ഗോപൻ സ്വാമി കേരളം മൊത്തം അറിഞ്ഞ്. ഇങ്ങനത്തെ പരിപാടി ചെയ്താലും ഇവിടെ ഇപ്പൊ ഫേമസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് നാട്ടുകാരെ കൊണ്ട് ചീത്തവിളി വാങ്ങിപ്പിച്ച് നെഗറ്റീവ് ആയാലും റീച്ച് മതിയെന്ന് നിന്നേക്കാ പോലെയുള്ള ഓരോ കിഴങ്ങന്മാര് ഇങ്ങനെ ചിന്തിച്ച് കൂട്ടുമ്പോൾ എനിക്ക് വെറും പുച്ഛമാണ് തോന്നുന്നത്. എന്തുവാടാ ഈ നെഗറ്റീവ് കൊണ്ട് റീച്ച് ഉണ്ടാക്കി വെച്ചിട്ട്? എടാ, ആൾക്കാരെ കൊണ്ട് 10 നല്ല പറയിപ്പിക്കാൻ നോക്കും, എല്ലാവരെയും കൊണ്ട് നമുക്ക് പറ്റൂല. എങ്കിലും ഇതെന്തുവാ നെഗറ്റീവ് ആയാലും എനിക്ക് റീച്ച് മതിയെന്ന്. ഇതിനേക്കാളും പോയി ഇരുന്ന്
അത്രയ്ക്കൊന്നും തോന്നിയിട്ടില്ല. ബട്ട് നെഗറ്റീവ് വരും. ബട്ട് നെഗറ്റീവ് വന്നാലാണ് പോസിറ്റീവായിട്ട് കുറച്ച് റീച്ച് കയറുള്ളൂ.
നെഗറ്റീവ് എന്നാലല്ലേ പോസിറ്റീവ് ആയിട്ട് ലീച്ച് കയറുള്ളൂ. ലീച്ച് ലീച്ച് അട്ട ഞാനൊന്നും പറയുന്നില്ല, റീച്ച് കയറുള്ളൂ എന്നാണ് അവൻ പറയുന്നത്. എന്തിനാടാ ഇങ്ങനെ നെഗറ്റീവ് റീച്ച് ഉണ്ടാക്കുന്നത്? നെഗറ്റീവ് പബ്ലിസിറ്റി കൊണ്ട് എന്തിനാണ്? വെറും പുച്ഛം മാത്രം. പണം മാത്രം ഉണ്ടായിരുന്നിട്ട് കാര്യമില്ല. പണം വേണം, ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് പണം എന്ന് മനസ്സിലാക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. പക്ഷേ അതിനൊപ്പം കുറച്ചൊരു ക്വാളിറ്റി വേണം. അല്ലാണ്ട് ഈ പണം മാത്രം കയ്യിലിരുന്നിട്ട് ഒരു കാര്യമില്ല. അത് നമ്മൾ പത്തടുത്ത് ചെലവാക്കുമ്പോൾ നമുക്കൊരു ക്വാളിറ്റി വേണം. അല്ലാണ്ട് പണം മാത്രം പിടുങ്ങി വെച്ചിട്ട് എന്ത് കീരവത്തിന്? അതുകൊണ്ട് മോനെ, പണം മാത്രം പോരാ, കുറച്ച് നിലവാരവും കൂടി വേണം. നെഗറ്റീവ് ആയാലും റീച്ച് മതി എന്നൊക്കെ നീയൊക്കെ ഇങ്ങനെ പറഞ്ഞ് പരത്തുമ്പോൾ വെറും പുച്ഛോടെ, പീക്ക് ലെവൽ പുച്ഛം. ഇനി ഒരു ലോട്ടറി കച്ചവടമായിട്ട് വരെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, ലക്കി ഡ്രോ. ഈ ലക്കി ഡ്രോയുമായി ബന്ധപ്പെട്ടിട്ട് ഏറി കയറി 4 വാക്കിയും കൂടി പോയി. ഇന്നലെ പ്രജീഷിന്റെ എക്സ്പ്ലനേഷൻ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ രേണുവിന്റെ എക്സ്പ്ലനേഷൻ എക്സ്ക്ലൂസീവ് ആയിട്ട് വന്നിരിക്കുകയായിരുന്നു സുഹൃത്തുക്കളെ.
ഹലോ, നമസ്കാരം. ഞാൻ രേണുസുധിയാണ്. അപ്പം ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നോക്കിയാൽ തട്ടിപ്പിന് കൂട്ട് നിന്നു, ലോട്ടറിയുടെ ഇതിന് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര രേണുസുധി തട്ടിപ്പിന് കൂട്ട് നിന്നു, പരസ്യം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ ഉള്ള കാര്യം പറയാം. ഞാനും എൻ്റെ കൂടെ അഭിനയിച്ച പ്രതീക്ഷയുമായിട്ട് ഞങ്ങൾ ഒരു ആർട്ടിസ്റ്റുകളാണ്. ഞങ്ങൾ എന്താ പറയുക, ഷൂട്ടിന് പോയി ആ ഒരു ഫാമിലിയെ സഹായിക്കണം, അവരുടെ വീട് വിറ്റ് കൊടുക്കണം, അതിന് നമ്മൾ ഒരു പരസ്യം പറയണമെന്ന് പറഞ്ഞാണ് നമ്മൾ അവിടെ ചെന്നത്. ആ ഫാമിലി മുന്നോട്ട് വരാൻ ഏറ്റതാണ്. പക്ഷെ അന്ന് അവർ ക്യാമറ വന്നപ്പോൾ തന്നെ അവർ ഫേസ് ചെയ്തില്ല. അവർ പറഞ്ഞു നിങ്ങൾ തന്നെ പറഞ്ഞോളൂ എന്നാണ് പറഞ്ഞത് പരസ്യം. അല്ലാതെ ഞങ്ങൾ ആർക്കും തട്ടിപ്പിനും കൂട്ടു നിന്നിട്ടില്ല. അത് തട്ടിപ്പേ അല്ല. പിന്നെ ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത് നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽ ഒന്നും അറിയില്ല. ഇങ്ങനെ ലോട്ടറി, ലക്കി സ്റ്റാർ അങ്ങനെയൊക്കെ കുറെ പ്രശ്നങ്ങൾ നടക്കുന്നത് നമുക്കറിയില്ലായിരുന്നു. ഇതിങ്ങനെ അറിഞ്ഞപ്പോൾ തന്നെ ഇത് പ്രശ്നമാകുമെന്ന് അറിഞ്ഞപ്പോൾ ഇത് കുറെ പ്രശ്നമാകുമെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞാനാണേലും പ്രതീക്ഷയുള്ള ഞങ്ങളുടെ പേജിൽ നിന്ന് അത് കൊളാബ് ഞങ്ങൾ കളഞ്ഞതുമാണ്. ഇതാണ് ഇതിന്റെ സത്യം.
ഓഹോ, വിശ്വസിച്ച് എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. നിങ്ങൾക്കൊന്നും അറിയത്തില്ല, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒന്നും കാണുന്നില്ല, നിങ്ങളൊന്നും കേൾക്കുന്നില്ല. യവനും അതേ സാധനം തന്നെയാണ് പറഞ്ഞത് പ്രജീഷ്. എനിക്കൊന്നും അറിഞ്ഞൂടായിരുന്നു, ഞാനൊന്നും കണ്ടിട്ടില്ലെന്ന്. പാണ്ടിക്കാട് കുഞ്ഞാൻ കയറിപ്പോയത് നാട് മൊത്തം പാട്ടായത്, ഏറെ കയറിപ്പോയത്, ലക്കി ഡ്രോ എടുത്തതും തട്ടിപ്പ് നടന്നതും അതിന്റെ പിന്നാലെ ഈ സാധനം ഇവിടെ നടത്താൻ പാടില്ലെന്ന് ലീഗൽ വശം ഉള്ളതും എല്ലാം അറിഞ്ഞ് പണ്ടാരടക്കി വെച്ചതാണ്. പക്ഷെ ഇവിടെ കുറച്ചധികം നല്ല തുക കിട്ടി അല്ലെങ്കിൽ കൊടുക്കാമെന്ന് പറഞ്ഞ സമയത്ത് രണ്ടും കൂടി കൂടും കുടുക്കെ എഴുന്നള്ളിക്കൊണ്ടുപോയി. നെഗറ്റീവായാലും മതിയല്ലോ റീച്ച്. പക്ഷെ ഇത് തൊട്ടത് വേറെ സംഭവമാണെന്ന് പിന്നെ മനസ്സിലായപ്പോ പതുക്കെ വീഡിയോ മുക്കിയിട്ട് ഓടി. അതാണ് സംഭവിച്ചിട്ടുള്ളത്.
നെഗറ്റീവ് ആയാലും റീച്ച് മതി, എവിടെയായാലും നെഗറ്റീവ് ഉണ്ടായാലും ജീരകത്തെ എടുക്കാനായിട്ട് രണ്ടും കൂടി അങ്ങോട്ട് എഴുന്നള്ളും. അവൻ അത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് നെഗറ്റീവ് ആയാലും റീച്ച് മതി, പിന്നെ ഞാൻ പോസിറ്റീവ് ആക്കിക്കോളാം. ഇങ്ങനെയാണെങ്കിൽ നീ കുറെ പോസിറ്റീവ് ആക്കും പ്രജീഷ, നീ കേട്ടാ. അതുകൊണ്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കാട്ടിക്കൂട്ടിയിട്ട് അവസാനം എനിക്കൊന്ന് അറിഞ്ഞൂടായിരുന്നെന്ന് പറയുന്ന ആ ഒരു വർത്തമാനമില്ലേ, സൂപ്പർ വർത്തമാനം. രണ്ടും കണക്കാ, രണ്ട്. രേണുസുധി പിന്നെ പണ്ടേ പറയും നെഗറ്റീവ് പോരട്ടെ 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 എന്ന്. മറ്റേ തട്ടുകട കയറി നിന്നിട്ട് ആ ദോശ പോരട്ടെ പോരട്ടെ രണ്ടെണ്ണം കൂടി പോരട്ടെ ബുൾസ പോരട്ടെ എന്ന് പറയുന്നത് പോലെയാണ് രേണുസുധി ഏയ് നെഗറ്റീവ് പോരട്ടെ എന്ന് പണ്ട് പറഞ്ഞിട്ടുള്ള വീഡിയോ ഞാൻ കണ്ടിട്ടുള്ള. എന്റെ പൊന്നടാവേ. ഇനി ഞാനൊരു ക്ലിപ്പ് കൊടുക്കാം.
ഞാൻ കല്യാണം കഴിച്ചിട്ടുള്ള സുധിച്ചേട്ടനെയാണ്.
സുധിച്ചേട്ടനെ വിവാഹം കഴിച്ചിട്ടുള്ളൂ.
പാസ്റ്റർ ആരാ എനിക്കറിയില്ല, അങ്ങനെയാണ് ഞാൻ കേട്ടത്.
അങ്ങനെ ഒരാളില്ല. അതിപ്പോ പാസ്റ്റർ ആയിക്കോട്ടെ അല്ലെങ്കിൽ വേറൊരു വ്യക്തി ആയിക്കോട്ടെ, അങ്ങനെ ഒരാളില്ല എങ്കിൽ അങ്ങനെ ഒരാളില്ല എന്ന്
അല്ല, ഇത്
ആ അങ്ങനെ ഒരാളില്ലെങ്കിൽ ആളില്ല എന്ന് പറയണം. അതായത് രേണുസുധി ഒരു പാസ്റ്ററിനെയോ വെൽഡറിനെയോ പ്ലംബറിനെയോ ആരെയൊക്കെ കല്യാണം കഴിച്ചിട്ടുണ്ട് ഇതിനു മുന്നേ. ഇവിടെ കല്യാണം കഴിക്കുന്നതിൽ ഒരു തെറ്റില്ല, അതാദ്യം മനസ്സിലാക്കി. ഇപ്പൊ ഞാൻ ഒരു രണ്ടോ മൂന്നോ നാലോ കെട്ടി, ഓക്കെ, ഞാൻ ഒന്ന് കെട്ടി ശരിയല്ല, അടുത്ത കെട്ടി, അത് ശരിയല്ല, അടുത്ത കെട്ടി, അതിലിപ്പോ തെറ്റെന്തിരിക്കുന്നു? അതിലിപ്പോ തെറ്റെന്തിരിക്കുന്നു? പക്ഷെ ഞാൻ സൊസൈറ്റിയുടെ മുന്നിൽ വന്നിട്ട് ഇല്ല ഇല്ല ഞാൻ കെട്ടുന്നില്ല, എന്റെ ആദ്യത്തെ കെട്ട്, അത് കള്ളത്തനം, അത് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. രേണുവിന് ഇപ്പൊ ആദ്യം ഒരു കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ഓക്കെ ഉണ്ടെന്നങ്ങ് പറഞ്ഞൂടെ, അതിലിപ്പോ എന്ത് തെറ്റിരിക്കുന്നു? എന്താണ് അതിൽ തെറ്റിരിക്കുന്നു? അത് ഡിവോഴ്സ് ആയതിനു ശേഷം സുധിയെ കെട്ടി. ഇനി രേണുവിന്റെ ചിന്താഗതി ഇതായിരിക്കും ഒരുപക്ഷെ, ആദ്യം വേറൊരു കെട്ട് കെട്ടിയതാണെന്ന് നാട്ടുകാർ അറിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സഹതാപം എന്റെ കയ്യിൽ നിന്ന് പോവോ, അല്ലെങ്കിൽ സുധിച്ചേട്ടന്റെ ഷെയർ പോവോ എന്നൊക്കെയുള്ള ചിന്താഗതിയാണെങ്കിൽ മൈൻഡ് സെറ്റ് വേറെ ആയിരിക്കും, എനിക്കൊന്നും പറയാനില്ല. അല്ലാണ്ട് എടാ ഒരു കെട്ട് കെട്ടിയെന്ന് പറഞ്ഞാൽ ആ കെട്ട് ഡിവോഴ്സ് ആയിട്ട് അടുത്ത കെട്ട് കെട്ടിയെന്ന് പറഞ്ഞാൽ ഒരു തെറ്റും ഞാൻ അതിൽ കാണുന്നില്ല. മനസ്സിലായ? മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നുണ്ട്. എനിക്കതിൽ കൂടുതലൊന്നും പറയാനില്ല. ഇതിപ്പോ ഞാൻ കെട്ടിയില്ല, കെട്ടി, കെട്ടിയില്ല, കെട്ടി, വേറൊരു ഇന്റർവ്യൂവിൽ കെട്ടി എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. എന്ത് വേടെ ഉരുണ്ട് കളിക്കുന്നതാണെന്ന്? ഉരുണ്ട് കളിക്കാതെ സത്യസന്ധമായിട്ട് ജെന്യൂനായിട്ട് നിൽക്കാൻ നോക്ക്. അതിൽ തെറ്റുണ്ടെങ്കിൽ കൂടി ആൾക്കാർ പൊറുക്കും. അല്ലാണ്ട് ഇങ്ങനെ കിടന്ന് ഉരുണ്ട് കളിക്കുമ്പോൾ കാണുന്ന ആൾക്കാർക്ക് വെറുപ്പ് മാത്രമേ അങ്ങോട്ട് തരാൻ പറ്റത്തുള്ളൂ. ഇങ്ങോട്ട് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്ന സാധനം അനുസരിച്ച് അങ്ങോട്ട് വെറുപ്പ് മാത്രമേ കിട്ടത്തുള്ളൂ.
ഇല്ല കാലം ഓക്കെ, ക്ലാരിഫിക്കേഷൻ നടത്തേണ്ട ഉണ്ടാവാ ഉണ്ടാതിരിക്കും.
കാലം അപ്പൊ സ്വാഭാവികമായിട്ടും ഉണ്ടാവാം.
എന്നെ നിയമപരമായിട്ട് കല്യാണം കഴിച്ചതും എന്റെ കഴുത്തിൽ താലി കെട്ടിയതും ഒരേ ഒരാളെ ഉള്ളൂ.
ഓക്കെ, നിയമപരമായിട്ട് കല്യാണം കഴിച്ചതും താലി കെട്ടിയതും ഒരേ ഒരാളെ ഉള്ളൂ എന്നാണ് രേണു പറയുന്നത്. പക്ഷെ ഉണ്ടാവാം ഉണ്ടാവാതിരിക്കാം വേറൊരാൾ. അതെന്ത് വർത്തമാനം ഇവിടെ? എനിക്കത് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് ചോദിച്ചതാ, എനിക്കതങ്ങോട്ട് കണക്റ്റ് ആയില്ല. ഉണ്ടാവാം ഉണ്ടാവാതിരിക്കുക. നിയമപരമായിട്ട് കല്യാണം കഴിച്ചത് സുധിച്ചേട്ടനാണ്. എനിക്കറിയാൻ പാടില്ല.
എന്തിനാണ് ഇങ്ങനെ നടന്ന് ഉരുണ്ട് കളിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇവിടെ കെട്ടിയിട്ടുണ്ടെങ്കിൽ കെട്ടിയെന്ന് പറ, ഒരു തെറ്റുമില്ല. അല്ലെങ്കിൽ ലിവിങ് ടുഗദർ ആയിരുന്നെങ്കിൽ ലിവിങ് ടുഗദർ ആയിരുന്നെന്ന് പറ, ഒരു തെറ്റുമില്ല, ഒരു തെറ്റുമില്ല. അത് നിങ്ങളുടെ പേഴ്സണൽ കാര്യമാണ്. പക്ഷെ അത് പബ്ലിക്കിന്റെ ഇടയിൽ വന്നിട്ട് നിങ്ങൾ അങ്ങും ഇങ്ങും തൊടാതെ തിരിച്ചു മറിച്ചും പറയുമ്പോൾ ആൾക്കാർ ചോദ്യം ചെയ്യും. ആ അപ്പൊ അങ്ങനെയല്ലല്ലോ, ഇങ്ങനെയാണല്ലോ. കമന്റ് ബോക്സ് അത് വന്ന് മറ്റൊരാൾ ഇങ്ങനെ വന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് അങ്ങനെ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ഉരുണ്ട് മറിയും. അപ്പൊ നമ്മൾ കള്ളനാവും അല്ലെങ്കിൽ കള്ളിയാവും, ഇതേതെങ്കിലുമൊക്കെ ആവും. അതുകൊണ്ട് ഉരുണ്ട് കളിക്കുന്നത് ആദ്യം നിർത്തും. ഇനി രേണു സുധിക്ക് രണ്ട് കുട്ടികളുണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം സുധിച്ചേട്ടൻ പറയുന്നുണ്ട്. ഏത് കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തി പറയുന്നുണ്ട്. അതായത് രണ്ടാമത്തെ കുട്ടിയെ പ്രസവിച്ച സമയത്ത് ഡിപ്രഷനിലോട്ട് രേണു പോയെന്നുള്ളൊരു കാര്യം കൊല്ലം സുധി മുന്നേക്ക് മുന്നേ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ കേട്ടെ കിളി പറന്ന്. നമ്മുടെ അറിവിൽ മറ്റേ റിദപ്പൻ ആ ഒരു കൊച്ചു പയ്യൻ മാത്രം ഉള്ളതായിട്ടാണ് പുറമേ അറിയാന്നുള്ളത്. പക്ഷെ കൊല്ലം സുധി ഇങ്ങനെ ഒരു വർത്തമാനം പറയുന്നതുകൊണ്ട് എനിക്കറിയില്ല, ഞാൻ ഇങ്ങനെ കേട്ട് കിളി പറന്നിരിക്കുകയാണ്. ഇതിനൊരു രേണു എക്സ്പ്ലനേഷൻ തരേണ്ടി വരും കേട്ടോ ഇങ്ങനെ പോവുകയാണെങ്കിൽ.
ഞാൻ ഇതുവരെ പറയാത്തൊരു കാര്യമാണ്, പക്ഷെ അതെനിക്ക് പറഞ്ഞേ പറ്റുള്ളൂ. വൈഫിന് ഒരു മെന്റലി ഡിപ്രഷൻ ഉണ്ട് പുള്ളിക്കാരിക്ക്. അത് രണ്ടാമത്തെ കുഞ്ഞിന്റെ പ്രസവത്തിലും സംഭവിച്ചു പോയാണ്.
അതായത് രേണുവിന് മെന്റലി ഡിപ്രഷൻ ഉണ്ട്. ഡിപ്രഷൻ എല്ലാ മനുഷ്യർക്കും വരും. ഞാൻ ഒരു സമയത്ത് 2020 കാലഘട്ടങ്ങളിൽ ഒരു ആക്സിഡന്റ് ആയിട്ട് ജീവിതം തകർന്നും തരിപ്പണമായിരുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ഡിപ്രഷനിൽ പോയിട്ട് പിന്നെ സ്വയമേ ഞാൻ തന്നെ എന്നെ മോട്ടിവേറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവന്ന ഒരു വ്യക്തിയാണ്. എനിക്കാരും ഇല്ലായിരുന്നു മോട്ടിവേഷൻ തരാൻ. അച്ഛനും അമ്മ ഉണ്ടായിരുന്നു, സഹോദരൻ ഉണ്ടായിരുന്നു, പിന്നെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. പിന്നെ ബാക്കിയെല്ലാം ഞാൻ സ്വയമേ തന്നെ മോട്ടിവേഷൻ ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത് കയറി വന്ന ഒരു വ്യക്തിയാണ്. ഓക്കെ, അത് നിൽക്കട്ടെ, എന്നെ ഇനി പുകഴ്ത്തി പറഞ്ഞ് കൈയടി നേടാൻ ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, പക്ഷെ ഇവിടെ രേണു മെന്റലി ഡിപ്രഷൻ ആയിരുന്നു. അതും രണ്ടാമത്തെ കുട്ടിയുടെ പ്രസവത്തോടനുബന്ധിച്ചാണെന്ന് കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തി പറയുന്നുണ്ട്. നമ്മുടെ അറിവിൽ റിദപ്പൻ മാത്രമാണ് രേണുവിന് കുട്ടിയായിട്ടുള്ളതെന്നാണ് അറിവ്. അറിയില്ല, സുധിച്ചേട്ടനാണിത് പറഞ്ഞത്, വേറെ ആരും വന്ന് പറഞ്ഞതല്ല. സുധിച്ചേട്ടൻ രേണു അത് നിരസിക്കുന്നില്ല, അടുത്ത് തന്നെ ഇരിപ്പുണ്ട്. എനിക്കറിയില്ല ഇതിന്റെ വാസ്തവം എന്താണെന്ന്.
അപ്പം അത് ഓവറായിട്ടുള്ള ടെൻഷൻ പുള്ളിക്കാരിക്ക് പറ്റൂല.
ടാബ്ലറ്റ് എല്ലാം ഉണ്ട്.
അതിൻ്റെ ടാബ്ലറ്റ്, അതിൻ്റെ ഡീറ്റെയിൽസ്, പിന്നെ പപ്പയുടെ കാര്യം പറഞ്ഞ് ഇതെല്ലാം പറഞ്ഞിട്ട് ഇതിൽ നിന്നൊക്കെ പറ്റിപ്പോയതാണ് ഈ കാര്യങ്ങളൊക്കെ.
അതായത് ഇവിടെ ഫാമിലി ഇഷ്യൂസ് എന്തൊക്കെയുണ്ട്, പപ്പയുടെ കാര്യമൊക്കെ സുധിച്ചേട്ടൻ പറയുന്നുണ്ട്. അപ്പൊ പപ്പയുടെ എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ട്. ഓക്കെ, ഞാൻ അതിലോട്ട് ചികഞ്ഞു കയറാൻ താല്പര്യപ്പെടുന്നില്ല. പക്ഷെ ഇവിടെ രണ്ട് കുട്ടികളുടെ കേസ് പറയുന്നുണ്ട്. അതാണ് എനിക്ക് അങ്ങോട്ട് ഒരു തരത്തിലും മനസ്സിലാവുന്നില്ല. ഇനി ആദ്യത്തെ കല്യാണത്തിൽ വേറെ കുട്ടിയോ അറിയില്ല, അതാണ് ചോദിക്കുന്നത്. ചോദിച്ചപ്പോൾ നാട്ടുകാർ ഇങ്ങനെ പറഞ്ഞ് കാര്യങ്ങൾ തിരിഞ്ഞൊടിഞ്ഞു വന്നപ്പോൾ രേണു പറയുന്നു ഇല്ല, ഒരു കല്യാണമേ കഴിച്ചിട്ടുള്ളൂ എന്നാൽ വേറൊരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അതിനിപ്പോ എന്ത് full mistake and full confusion, എന്തൊക്കെയോ എവിടേക്ക് ചീഞ്ഞു നടന്നു. ഇനി വേറൊരു ഇന്റർവ്യൂവിൽ കുറച്ച് കാര്യം പറയുന്നു.
ആ ഒരു അമ്മ മകൻ എന്ന ബന്ധം പോലും, കാരണം നമ്മളൊരു ബൈക്കിൽ പോയി അല്ലെങ്കിൽ നമ്മളൊരു കാറിൽ, എൻ്റെ മോനാണവൻ, അതിന് വരെ തെറ്റാ.
അവനെ ഞാൻ പ്രസവിച്ചിട്ടില്ലെന്ന് അവന് പറയാം, എനിക്ക് പറയാം, സമൂഹത്തിൽ എല്ലാവർക്കും അറിയാം. ആ ഒരു ബന്ധം പോലും നെഗറ്റീവ് പറയുന്ന ചെറ്റ ആൾ.
അല്ല രേണു, ആര് പറഞ്ഞു? സുധിച്ചേട്ടന്റെ ആ മൂത്ത മകനും നിങ്ങളും കൂടി ബൈക്കിൽ പോയി കാറിൽ പോയി എന്ന് വെച്ചിട്ട് ആരാണ് നിങ്ങളെ മോശം പറഞ്ഞത്? ഇല്ലാത്ത കാര്യം പറഞ്ഞുണ്ടാക്കില്ല. അങ്ങനെ ഒരു സംഭവം ആരും പറഞ്ഞിട്ടില്ല. ഒരൊറ്റ മനുഷ്യൻ വീഡിയോയിലൂടെ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഒരൊറ്റ മനുഷ്യൻ പോലും അങ്ങനെ പറയത്തുമില്ല. അത്രയ്ക്ക് വിവരം ബോധമില്ലാത്ത ഒരു യൂട്യൂബേഴ്സ് പോലും ഇല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആരും പറയാത്ത കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളിലേക്ക് ഒരു മിസ്ലീഡിങ് സാധനം എന്തിനിട്ട് കൊടുക്കുന്നു? എന്തിനിട്ട് കൊടുക്കുന്നു? എനിക്കതാണ് ചോദിക്കാനുള്ളത്. ആരും പറഞ്ഞിട്ടില്ല നിങ്ങളും ആ പയ്യനും കൂടി നടന്നതോ അല്ലെങ്കിൽ വണ്ടി കയറി പോയതിനോ മോശമായിട്ടുള്ള രീതിയിൽ ഒറ്റ മനുഷ്യന്മാരിവിടെ പറഞ്ഞിട്ടില്ല. പക്ഷെ നിങ്ങൾ എന്തിനിട്ട് കൊടുക്കുന്നു? ഞാനൊരു കമന്റ് ഒന്ന് വായിക്കാം. രേണു, ആരും എവിടെയും പറയാത്ത കാര്യങ്ങൾ ചുമ്മാ നിങ്ങൾ പറഞ്ഞുണ്ടാക്കി ഇന്റർവ്യൂ കൊടുത്ത് റീച്ച് ഉണ്ടാക്കി ആൾക്കാരെ ഇങ്ങനെ മണ്ടന്മാരാക്കരുത്. വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഒറ്റ മനുഷ്യന്മാർ പോലും പറയാത്ത കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞുണ്ടാക്കി ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കി അവിടെ കുറെ നെഗറ്റീവും പോസിറ്റീവും കമന്റ്സ് ഇട്ടുണ്ടാക്കി വീണ്ടും അത് ലൈം ലൈറ്റിൽ നിന്ന് കത്താൻ വേണ്ടിയിട്ട് ഈ കോപ്രായങ്ങൾ കാണിക്കരുത് രേണു. ഇവിടെ ആര് പറഞ്ഞ് ആ പയ്യനുമായിട്ട് രേണു ബൈക്കിൽ പോകുന്ന അല്ലെങ്കിൽ കാറിൽ പോകുന്നതിനെ മോശമായിട്ട് ഒരു ഒറ്റ മനുഷ്യൻ പറഞ്ഞിട്ടില്ലല്ലോ. ഇന്നേ വരെ ഒരു കമന്റ് ബോക്സിൽ പോലും ഞാൻ കണ്ടിട്ടില്ലല്ലോ. അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കമന്റ് ബോക്സ് ഒക്കെ അത്യാവശ്യം ചെക്ക് ചെയ്യുന്നതാണ്. അപ്പൊ ഏതർത്ഥത്തിലാണ് രേണു ഇല്ലാത്ത കാര്യം പറയുന്നത്? നിലവിൽ സൂയിസൈഡ് ഭീഷണി മുഴക്കുന്നുണ്ട്, കുടുംബമായിട്ട് ഇപ്പൊ തീർന്നു കളയുന്നു. ഞാനൊരു കാര്യം പറയട്ടെ, കഴിഞ്ഞ വീഡിയോയിൽ വ്യക്തമായിട്ട് ഞാൻ കുറെ എക്സ്പ്ലനേഷൻ തന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ സഹോദരി അടക്കം വന്നിട്ട് എനിക്ക് ചാറ്റ് ചെയ്ത് എൻ്റെ അടുത്ത് കൊളാബറേറ്റ് ചെയ്തതും വീഡിയോ കോൾ അടിച്ചതും ഞാൻ റിജക്ട് അത് എടുക്കാതെ പോയതും കാര്യങ്ങളൊക്കെ. അപ്പൊ നിങ്ങളൊക്കെ എന്നിട്ട് വന്നിട്ട് എന്റെ പേരങ്ങ് വിളിച്ചു പറയാണ്, ചുമ്മാ ഇരിക്കുന്ന എന്റെ പേര്. ആ എളുപ്പം കിട്ടിയില്ല, ഇപ്പൊ എളുപ്പമുള്ളവർ തന്നെ നെഞ്ച തിരിച്ച് കയറല്ല. കൊള്ളാം, നല്ല പരിപാടിയാണ് ഈ കാണിക്കുന്നത് കേട്ടാ. ഇതൊക്കെ മോശമാണ് രേണു. നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് ചെയ്തെന്ന് സത്യമായിട്ട് അങ്ങ് തുറന്ന് പറ. ആൾക്കാരെ നമ്മൾ അക്സെപ്റ്റ് ചെയ്തിട്ട് നമ്മളോട് പൊറുക്കും ഉള്ള കാര്യം. അല്ലാണ്ട് നമ്മളവിടുന്ന് ഉരുണ്ട് കളിക്കുമ്പോൾ ജനങ്ങൾക്ക് പോലും പിടിക്കത്തില്ല. നിങ്ങളെ ഇവിടെ വലിച്ചു കീറി ഒട്ടിച്ചിട്ട് നമുക്കൊന്നും കിട്ടാനില്ല. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി പറയുന്നത് കാണുമ്പം ആൾക്കാർ ഓരോന്ന് പറയും, പിന്നെ അത് പറഞ്ഞ് ഇത് പറഞ്ഞ് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പലരും രംഗത്ത് വന്ന് പലതുമൊക്കെ എക്സ്പോസ് ആവും. അതുപോലെ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് സഹതാപം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ പോയിന്റുകൾ ഇന്റർവ്യൂവിൽ പോയി പറയാതിരിക്കുക. ആ മൂത്ത മകനുമായിട്ട് ആരും മോശം പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. നിങ്ങൾ എന്തിനാണ് ചുമ്മാ ഇല്ലാത്ത രീതിയിൽ പറഞ്ഞിട്ട് അവിടെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് കിട്ടി എന്ത് പരിപാടിയാണ് കാണിക്കുന്നത്? എനിക്ക് ഇത്ര ചോദിക്കാനുള്ളൂ. വളരെ മോശമാണ് രേണു ഇങ്ങനെയൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത്. ഇതൊക്കെ ഫെയർ ആയിട്ടുള്ള ഒരു കാര്യമല്ല. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കേണ്ട പുതിയ വീഡിയോ ആയിട്ടാണ്.